രേഷ്മ, രേഷ്മ.
എന്താ അച്ഛാ?
നീ അവിടെ എന്തെടുക്കുക?
എനിക്ക് എക്സാം ആയി, ഞാൻ പഠിക്കുവാ.
എക്സാമാ? എക്സാം കഴിഞ്ഞില്ലേ? നീ പിള്ളേരെ കാര്യങ്ങൾ നോക്കാൻ നിന്റെ ഭർത്താവ് മതിയായിട്ട് നീ കൊണ്ടുപോവാ. എപ്പോ നോക്കില്ല എക്സാമോ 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 തീർന്നാലും പിന്നെ എക്സാമോ കേട്ടോ. എല്ലാത്തിനും ഞാൻ തന്നെ ജോലിക്ക് ഞാൻ പോകണം, അടുക്കള ഞാൻ കയറണം. നിനക്ക് എന്തോ അവിടെ ജോലി?
അച്ഛാ ദാ വരുന്നു അച്ഛാ, ബഹളം വയ്ക്കാതിരിക്ക്. പഠിച്ചതല്ലേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ലല്ലോ.
ഇവിടുന്ന് വാ, എന്റെ കാര്യം മാത്രം പിന്നെ നോക്കിയാ പോരാ കേട്ടോ.
ഓ
എല്ലാത്തിനും എന്റെ കയ്യിൽ തന്നെ വേണം.
ഹലോ മീര. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയോ? എനിക്കിപ്പോൾ അത്ര മൂഡ് പോരാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാം. ഓക്കെ.
രേഷ്മ,
എന്താ അച്ഛാ?
എത്ര നേരമാണ് വിളിക്കുന്നത്? ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ?
ദാ വരുന്നേ.
നീ എന്താ കാണിക്കുന്നേ? കുരുത്തം കെട്ടവള്, അനുസരണയില്ല. പുല്ല് ഇവിടെ എവിടെ ഇറങ്ങി പോയാ മതി കേട്ടോ. ബാക്കിയുള്ളവനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി പിന്നെ ഒരു ജോലി ചെയ്യത്തുമില്ല. അകത്ത പജമ കയറി ഇരിക്കകത്ത് 24 മണിക്കൂർ ഫോൺ വിളി, ഫോൺ വിളി കേട്ടോ.
ഹലോ വിപിനെ.
ആ, എന്തുണ്ട്? സുഖം തന്നെ?
ഓ സുഖം.
ഉം?
ഞാൻ നിന്റെ എപ്പോഴും ഞാൻ നിന്റെ കോളും പ്രതീക്ഷിച്ചിരിക്കുന്നറിയാവോ?
എന്തായാലും പേര് മറന്നില്ലല്ലോ.
അതെങ്ങനെ പേര് മറക്കും?
ഏ, പിന്നെ എന്തുണ്ട് വീട്ടിലെ വിഷയമൊക്കെ എന്തായി? അച്ഛൻ എങ്ങനെ കലിപ്പ?
അച്ഛൻ ഇപ്പോഴും കലിപ്പൊക്കെ തന്നെ, അത് പണ്ടേ അങ്ങനെ തന്നെ.
തന്നെ?
ഉം.
പിന്നെ നമുക്കൊന്ന് കാണണ്ടേ തങ്ങളിൽ?
കാണണം, ഞാനും ഇത്രയും നാളുകൊണ്ട് വിചാരിക്കുന്നു കാണണമെന്ന്.
ഏ, തന്നെ?
യാ.
അങ്ങനെയാണെങ്കിലേ
ആ.
നാളെ കോവളം ബീച്ചായാലോ?
കോവളം ബീച്ചിൽ പറഞ്ഞാൽ ഞാൻ റെഡി. നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്. ഇവിടെ നിന്ന് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങാം.
തന്നെ. ക്ലാസ് എത്ര മണിക്ക്?
യാ, 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ അവിടെ നിന്ന് 9 മണിക്ക് ഇറങ്ങാം.
Correct correct. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു 9:30-ക്ക് തങ്ങൾ കണ്ടാലോ?
ഓ, ഞാൻ റെഡിയാ. ഇവിടെ ആരും അറിയത്തൊന്നുമില്ല.
ഏ
അച്ഛൻ്റെ അടുത്ത് എന്തെങ്കിലും കള്ളം പറയും.
ആ ആ ആ ആ. പിന്നെ
ആ,
എന്നെ എന്തെന്നാ വിളിക്കുന്ന?
ഞാൻ എന്താ വിപിനെ വിളിക്കേണ്ടത്? വിപിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിളിക്കാം.
എന്നാലും ഒന്ന് പറ.
ചേട്ടാന്ന് വിളിച്ചാൽ മതിയോ?
എന്തോ?
ചേട്ടാന്ന് വിളിച്ചാൽ മതിയോ?
ഒന്നും കൂടെ വിളി.
ചേട്ടാ.
ചക്കരേ,
എന്തോ?
നാളെ കാണാൻ വേണ്ടി ഞാൻ കൊതിക്കുന്നു. എത്ര മണിക്ക്? കറക്റ്റ് 9:30-ക്ക്.
ഓ, ഞാൻ 9 മണിക്ക് റെഡിയായി ഇറങ്ങും. 9 മണിക്ക് ഞാൻ റെഡിയായി ഇറങ്ങും. വിപിൻ ചേട്ടനെ കാണാൻ ഞാൻ ഇങ്ങനെ കാത്തിരിക്കുക.
ആ അതെ അതെ. എത്ര ഒരു അച്ഛനോട് എന്തെങ്കിലും ഒരു ഇത് പറ.
എനിക്ക് ഇച്ചിരിയെങ്കിലും ആശ്വാസം കിട്ടുന്നത് വിപിൻ ചേട്ടൻ്റെ കോള് വരുമ്പോൾ മാത്രമാണ്. അറിയാലോ വീട്ടിലെ കാര്യങ്ങളൊക്കെ.
അറിയാം അറിയാം അറിയാം, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. അപ്പം രാവിലെ രാവിലെ 9:30 കോവളം ബീച്ച്.
എനിക്ക് പ്രതീക്ഷ ഉണ്ട്. നോ, ഓക്കെ, ഞാൻ റെഡിയാവും. Okay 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 okay.
Okay okay ചക്കരേ, Okay.
Reshma, Reshma.
ഞാൻ വിചാരിച്ച് വരൂല എന്ന് കേട്ടോ.
അതെങ്ങനെ വരാതിരിക്കും? വിപിൻ ചേട്ടൻ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നെ.
അത്രയ്ക്ക് ഇഷ്ടാ. സത്യം, കള്ളമൊന്നുമല്ല, സത്യമായിട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
കള്ളം ഇല്ല, കള്ളം പറയുന്നേ.
ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ട് പോലും ഇല്ല ചേട്ടനെ കാണാൻ വേണ്ടി.
എന്ത് പറ്റി?
ഇന്ന് മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ ആദ്യമായിട്ടല്ലേ മീറ്റ് ചെയ്യുന്നേ.
ആ
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ ഉറങ്ങിയത് പോലും ഇല്ല.
ഇന്നലെയാ?
ഞാൻ
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു.
എത്ര നാളുകൾക്ക് ശേഷമാ കാണുന്നേ അല്ലേ?
എന്തായാലും എങ്ങനെ ഉണ്ട് ഇപ്പൊ വീട്ടിലെ വിഷയങ്ങളൊക്കെ?
വിഷയം ഭയങ്കരമായിട്ടൊക്കെ നടന്നോണ്ടിരിക്കുക. ഞാൻ പിന്നെ അതൊന്നും വലിയ
ചില ഇങ്ങനെ
അതൊക്കെ ഞാൻ വെട്ടിയിട്ടേക്കുന്നത്. കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ? Thank you.
പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട് വിശേഷം വീട്ടിൽ?
വീട്ടില് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എപ്പോഴും പ്രശ്നങ്ങളൊക്കെ തന്നെ.
അച്ഛൻ എങ്ങനെ പോകുന്നുണ്ട്?
അച്ഛൻ പണ്ടത്തെ പോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. എപ്പോഴും ഭയങ്കര വഴക്കും തർക്കവും. വരാൻ നേരത്തെ ഞാൻ അടി കൂടിയിട്ടാണ് വന്നത്.
വീട്ടിലോ?
ഓ, എന്റെ ഇളയ 3-4 പേരില്ലേ, ഇപ്പൊ എല്ലാരും കാര്യം കൂടെ അച്ഛൻ വേണ്ടേ നോക്കാനുള്ളത്.
ഞാനും ഇടയ്ക്ക് ഫോൺ വിളിച്ചപ്പോൾ പുള്ളി എടുത്തായിരുന്നു.
ആ,
ആ,
അത് എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
ഇടയ്ക്ക് ഫോൺ വിളിച്ചപ്പോൾ എടുത്തായിരുന്നു.
പിന്നെ വല്ല ഡൗട്ടും തോന്നി കാണും.
അവിടെ നിൽക്കടി.
എന്താ അച്ഛാ?
എവിടെ പോരുന്നു?
ഞാൻ ക്ലാസ്സിന് വരുന്നു.
ഏത് ക്ലാസ്സിന് പോരുന്നു?
PSC ക്ലാസ്സിന്. ഞാനൊന്നും പോകുന്നില്ല, അച്ഛനറിയാലോ.
PSC ക്ലാസ്സിന്? ബീച്ചിലും പാർക്കിലാണ് PSC class. ഏയ്, ഏതാണ് കൂടെ കറങ്ങി നടക്കാൻ?
ആരുമില്ല.
ആരുമില്ലെന്നോ? നീ വാക്കുള്ള പൊട്ടകളിക്കുന്നു നീ. നിനക്ക് താഴെ 4 പിള്ളേരാ.
ഞാൻ എങ്ങും പോയില്ല.
അടിയാന്ന് കേട്ടാ. തള്ളയില്ലാതെ 5 മക്കളെ വളർത്തിയ പാട് എനിക്കറിയാം. നീ എന്റെ വെറുതെ കാണിക്കും നീ.
ഇല്ല അച്ഛാ, ഞാൻ എങ്ങും പോയില്ല.
മിണ്ടിപ്പോത് സകലമാണ് ഡ്രസ് ഇറങ്ങിക്കോളാം. പോയത്. ഒരൊക്കെ വളർത്താൻ പറ്റ പാട് എനിക്കറിയാം. ക്രമം പോയിരിക്കുന്നവള് ക്രമം പോയിരിക്കുന്നത് തള്ളയില്ലാത്ത പിള്ളേരെ വളർത്തിയതൊക്കെ.
ഞാൻ പോയിക്കോളാം. ഇനി മോളെന്നും പറഞ്ഞ് എന്റെ ബാക്കിൽ നിന്ന് വന്നേക്കരുത്, പറഞ്ഞേക്കാം. എന്നെ നോക്കാനേ ആളുകളൊക്കെ ഉണ്ട്.
അവളുടെ ദൗത്യം കഴിഞ്ഞില്ലേ? ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊള്ളുന്ന ഞാൻ. മോളെ, മോളെ.
ഹലോ വിപിൻ ചേട്ടാ, എവിടെയാ?
ഈ ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ബോർഡിന്റെ അവിടെയാണ്.
ആ, ഞാനും അവിടെ തന്നെ നിൽക്കുന്നേ. എവിടെ കണ്ടില്ലല്ലോ.
ഏ,
കണ്ടില്ലല്ലോ, എവിടെയാ? ആ, ഞാൻ ചേട്ടനെ കണ്ടു.
ചക്കര എത്തിയ.
വന്നോ. ഇവിടെയാണോ വീട്?
പെട്ടെന്ന് എന്ത് പറ്റി?
ഏ? എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് പിണങ്ങി വന്നത് അച്ഛനുമായിട്ട് വഴക്കിട്ട്.
അയ്യോ, അതെന്തിന്?
എനിക്കിനി അവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
എന്ത് പറ്റി? വലിയ വഴക്കെന്തെങ്കിലും ആയോ?
അവിടെ ബീച്ചിൽ പോയതൊക്കെ അച്ഛൻ്റെ അടുത്ത് ആരോ പറഞ്ഞു കൊടുത്തു.
ആരോ നമ്മളെ പിന്നിൽ കളിക്കുന്നുണ്ടല്ലോ.
ഇനിയിപ്പോ എന്തായാലും വീട്ടിലോട്ട് പോകുന്നില്ല, ഞാൻ ചേട്ടനോട് താമസിക്കാനാ പറഞ്ഞത്.
എന്റെ അവിടെ?
പിന്നെ അല്ലാതെ ഞാൻ ആരെടുത്ത് പോകാനാ?
ഓ, എന്റെ അടുത്ത് അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ താമസിപ്പിക്കും?
അതെന്താ?
അത് പറ്റൂല.
എനിക്കിനി എന്തായാലും വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ചേട്ടൻ വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം.
അയ്യോ, എന്റെ വീട്ടിലിപ്പോ പെട്ടെന്ന് പറ്റൂല.
പിന്നെ എന്തായാലും ഇനി വീട്ടിനകത്ത് കയറ്റത്തില്ല.
എന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റൂല, പറ്റാത്ത അവസ്ഥയാണ് അവിടെ.
ചേട്ടൻ എന്നെ ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹിച്ചത്?
സ്നേഹമൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തത്.
എന്തായാലും വീട്ടിൽ പറ്റൂലെങ്കിൽ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നില്ല.
അല്ല, നീ അങ്ങനെ പോണ്ട. നോക്കട്ടെ, ഞാൻ കോപ്പുണ്ടാക്കാം. എന്തായാലും ഇവിടെ തന്നെ നില്ല് നീ.
ഹലോ, ആ ചേട്ടാ, ഞാൻ ഇറങ്ങുവാണേ. ഓ ചേട്ടൻ വൈകുന്നേരം അങ്ങ് വരൂലേ? ആ, വരുമ്പം ലൈറ്റെല്ലാം ഓഫ് ചെയ്യണേ. ഓ ഓക്കെ, ഓ ശരി ശരി. ആ വെച്ചോ, ഞാൻ വരുവാ. ഓ
ചേച്ചി എവിടെ പോണ ചേച്ചി?
ഞാൻ വീട്ടിൽ പോണു.
വീട്ടിൽ പോണോ?
ആ, അച്ഛന് സുഖമില്ല. അപ്പൊ അച്ഛനെ കണ്ടിട്ട് ഒത്തിരി നാളായി. അപ്പൊ ചേട്ടൻ വിളിച്ച് പൊക്കോളാൻ പറഞ്ഞു.
സാറ് വരുന്നില്ല സാർ?
ഇല്ല, ചേട്ടൻ വൈകുന്നേരം അങ്ങ് വരാന്ന് പറഞ്ഞു. ചേട്ടൻ കുറച്ച് ബിസി ആണെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് വൈകുന്നേരം വരാന്നാ പറഞ്ഞു.
ഓ, ഞാൻ ശാന്തിനഗർ പോണു ചേച്ചി.
ഓ ശരി, ഓക്കെ.
സെറ്റാക്കി എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോ പണി കിട്ടിയാലോ. പോവാം, നമുക്ക് വീട്ടിലോട്ട് പോവാം.
ആ.
ഏ?
ആ. ചേട്ടൻ്റെ വീട് ഇവിടെ എവിടെയാ?
ഏ, അതാണ്ട് ഇത് തന്നെ.
ആ, ഈ വീടാ?
ഓ.
ആഹാ, വീടൊക്കെ നല്ല വീട്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ താമസിക്കല്ലേ? ആ, ഇതാ. ഇവിടെ ആരും ഇല്ലേ?
വാ, ഇല്ല, ആരുമില്ല, വന്നാ മതി.
ഇതാരാ ചേട്ടാ?
ചേട്ടനും ഭാര്യയും കണ്ടാ ഒരേപോലെ ഇരിക്കും രണ്ടുപേരും.
ആ, ഒരു നല്ല കട്ടുണ്ട്, ചെറിയ വ്യത്യാസമുണ്ടോ? അതാ ഞാൻ പെട്ടെന്ന് നോക്കിയത്.
ആ, ഒരു കറുപ്പുണ്ട് ആ ഭാഗത്തായിട്ട്.
കണ്ണിന്റെ അവിടെ അല്ലേ? ആ, അത് നല്ലതുപോലെ അറിയാൻ പറ്റും.
ആ, കണ്ണിന്റെ ചെറിയതായിട്ട്.
നല്ല വീടാണല്ലോ. ഇവിടെ വേറെ ആരുമില്ലേ? ഇല്ല.
ചേച്ചി എവിടെ എത്തി ചേച്ചി?
ഞാൻ ഇവിടെ ജംഗ്ഷനിലെത്തി. ചേട്ടനോ? ഓ, ചേട്ടനാവത്തില്ല, ചേട്ടൻ ഈവനിങ്ങേ വരുള്ളൂ എന്നാ പറഞ്ഞേ. ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണോ? ആണോ? ഞാൻ ചേട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഓക്കെ ചേട്ടാ, ഞാൻ വിളിച്ചോളാം. ശരി, ഓക്കെ. സ്വിച്ച് ഓഫോ? സ്വിച്ച് ഓഫ് ആണല്ലോ.
ചേട്ടാ ഒറ്റയ്ക്കാണോ താമസം?
ഒറ്റയ്ക്കാണ്, ആരുമില്ല.
അപ്പോൾ കുക്കിംഗ് ഒക്കെ
എല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നു.
സ്വന്തമായിട്ട് ചെയ്യൂ?
ആ, എന്തായാലും ഞാനുണ്ടല്ലോ.
നീ പോയില്ലായിരുന്നോ?
ചേട്ടൻ എന്താ ഇവിടെ? ചേട്ടൻ ലേറ്റ് ആവുന്നല്ലേ പറഞ്ഞ, എന്താ ഇവിടെ?
ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ അകത്തോട്ട്.
ചേട്ടൻ വൈകുന്നേരമല്ലേ വരൂ? എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് പോയാ പോരായിരുന്നോ?
ഞാൻ വന്നതേ, നീ പിന്നെ എന്താ എന്നെ
അല്ല, എനിക്ക് ഞാനങ്ങോട്ട് കയറട്ടെ?
എവിടാ?
ചേട്ടൻ അങ്ങോട്ട് മാറിക്കേ. ചേട്ടൻ അല്ലേ പറഞ്ഞ എന്നോട് വൈകുന്നേരം വരുള്ളൂ. ചേട്ടൻ അങ്ങോട്ട് മാറിക്കേ, ഞാൻ അങ്ങോട്ട് കയറട്ടെ.
ആരേട്ടാ അമ്മേ?
ഇതാരാ?
എനിക്കറിയാന്നുള്ളൊരു കുട്ടിയാണ്.
ചേട്ടൻ എപ്പോഴാ വന്നേ?
കുറച്ചു നേരമായി.
ഇത് ചേട്ടന്റെ ചേട്ടന്റെ വൈഫല്ലേ ഈ ഫോട്ടോ?
ആരാ ആര്?
ചേട്ടന്റെ ചേട്ടന്റെ വൈഫ് ടിങ്സ്.
ഏത് ചേട്ടന്റെ?
ഈ ചേട്ടന്റെ, വിപിൻ ചേട്ടന്റെ.
ഞാൻ ആരാ? ഏത് വിപിൻ ചേട്ടന്റെ വൈഫ്? ചേട്ടനാരാ?
അല്ല, ഞാൻ ഫോട്ടോ കണ്ടപ്പോ ചോദിച്ചപ്പോ പറഞ്ഞു ചേട്ടനൊരു ടിങ്സ് ചേട്ടനുണ്ട്, ചേട്ടന്റെ വൈഫാണെന്നോ ദുബായിലാണ്.
അങ്ങനെ ഒരാളുണ്ടോ?
ഭാര്യയോ?
ആ അതെ.
ചേച്ചിയോ?
ആ അതെ, രണ്ട് കുട്ടികളും ഉണ്ട്, ബോർഡിങ്ങിലാ.
കുട്ടികളോ?
ആ അതെ, ആ അതെ.
ചേട്ടൻ എന്നോട് രണ്ടുപേരും, ചേട്ടൻ എന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
എന്തോ ഇത് ചേട്ടാ, എന്തുവാ ഇത്?
ഞാൻ പറയാം, എന്നെ ഫോൺ വിളിച്ച് എന്നെ വളച്ച് സ്നേഹിച്ച് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് എന്റെ അച്ഛനെയും കളഞ്ഞിട്ട്.
ചേട്ടാ എന്തുവാ ഈ കേക്കുന്നേ? നിങ്ങൾ ഞാനിത് എന്തുവാ കേക്കുന്നേ?
ഞാൻ എന്നെ എന്ത് ചെയ്യുമെന്ന് പറ ചേച്ചി.
ആരെങ്കിലും ഫോൺ വിളിച്ച ഉടനെ അങ്ങ് ഇറങ്ങി പോരുവാന്നോ ചെയ്യണ്ടേ?
അപ്പൊ എനിക്കറിയാമോ?
ഒരു പരിചയമില്ലാത്ത ഒരാളെ നിങ്ങൾ എങ്ങനെയാ വന്നേ ഇവിടെ?
ഞാൻ ഓട്ടോ പിടിച്ചു വന്നു.
അത് തന്നെ, ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ? ചേട്ടാ എന്താ ഈ കേക്കുന്നേ? ഇതെന്താ ഈ കുട്ടി പറയുന്നേ? നിങ്ങൾ എന്താ ഈ പറയുന്നേ? നിങ്ങൾ ഫോൺ വിളിക്കുമ്പോഴല്ല.
എനിക്കറിഞ്ഞൂടാ, ഇവിടെ തുണി വിൽക്കാനെന്ന് പറഞ്ഞിവിടെ വന്നതാണ്.
തുണി വിൽക്കാനോ?
തുണി വിൽക്കാനോ? എന്ത് തുണി വിൽക്കാൻ?
അല്ല,
കുട്ടി സത്യം പറയൂ കുട്ടി,
തുണി വിൽക്കാനെന്ന് പറഞ്ഞിവിടെ വന്നതാണ്, എനിക്കറിഞ്ഞൂടാ.
ഉപേക്ഷിച്ചിട്ട് ഞാൻ വന്നതാ ഇവിടെ ഇയാളുടെ കൂടെ ജീവിക്കാൻ. എന്റെ
ചുമ്മാ ഈ കുട്ടി പറയുന്നത് ചുമ്മാ ചുമ്മാ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ആരാ കള്ളം പറയണേ?
വന്ന് പിടിക്കാൻ
പിന്നെ എന്റെ ജീവിതം തുലച്ചില്ല ഇയാള്, നാട്ടുകാർ മൊത്തം അറിഞ്ഞു.
ചുമ്മാ പറയുന്നേ.
ഒരാളെ കുറിച്ച് മനസ്സിലാക്കാതെ നീ എന്തോ വെച്ചിട്ടാ ഈ ഒരാളുടെ കൂടെ ഇറങ്ങി പോകുന്നേ? ഇത്രയും നാൾ വാർത്ത നിന്റെ പാരന്റ്സിനെ ഉപേക്ഷിച്ച് നീ മറ്റൊരാളിനോട് ഇറങ്ങി പോകുമ്പോ നീ സ്വന്തം വീട്ടുകാരെ ഓർത്തോ? ഇയാൾ ആരാ എന്താന്ന് നീ അറിഞ്ഞോ? നീ മനസ്സിലാക്കിയോ?
അതെന്റെ തെറ്റാ.
സ്വന്തം അച്ഛനും അമ്മയെ ഉപേക്ഷിച്ച് ഇതുപോലെയുള്ളവന്മാരുടെ ഒക്കെ ഇറങ്ങി പോകുമ്പോ ചിന്തിക്കണം ഒന്ന്.
നീ ചുമ്മാ ഇത് തുണി വിൽക്കാൻ വന്നതാണ്.
എന്തിനാ
ആരോ ഒന്ന് എന്നെ വിളിച്ച് ഞാനും കൂടെ അങ്ങോട്ട് വന്നതാണ്.
എന്തിനാ
പറയണേ?
തുണി വിൽക്കാൻ വരാന് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ? നിങ്ങൾ എന്നോട് വൈകുന്നേരം വരുവുള്ളൂ, വൈകുന്നേരം വീട്ടിൽ പോകാനും പറഞ്ഞല്ലേ?
താഴെ വന്ന് എന്നെ വിളിച്ച് തുണി കൊണ്ട് വെക്കുന്നത് കൊടുക്കാറുണ്ട്, ഒന്ന് നോക്ക് സാറേ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചതാണ്.
നിങ്ങൾ എന്നോട് വൈകിട്ടേ വരുവുള്ളൂ പറഞ്ഞിട്ടാണോ പോയേ?
ഇതിന് നോക്ക്, ഇതിലെല്ലാ മെസ്സേജസും ഉണ്ട്. എന്നെ ഇയാളെ വിളിച്ച ഫോട്ടോ ഉണ്ട്.
അതൊക്കെ കള്ളത്തരം പറയുന്നതാണ്, ഈ കള്ളത്തരമാണ് ഈ പറയുന്നത്.
എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ട്.
അല്ല, മൊത്തം കള്ളത്തരമാണ് ഈ പറയുന്നത്.
ഞങ്ങൾ കറങ്ങാനും പോയിട്ടുണ്ട്. ഞങ്ങൾ ബന്ധമാണ്.
ഇല്ല, കള്ളത്തരമാണ് ഈ പറയുന്നത്. ഈ പെണ്ണിന് തലയ്ക്കെന്തോ കുഴപ്പമാണ്.
ഫോട്ടോസ് ഉണ്ട്.
എവിടെയാണ് എന്റെ ഫോട്ടോ?
ഇന്നലെ ഞങ്ങൾ കറങ്ങാൻ ഫോട്ടോയാ.
എവിടാ, എവിടെ ഇരിക്കുന്നത്?
ഇത് ചേട്ടനല്ലേ? ഇത് ചേട്ടന്റെ ചേട്ടനാണോ?
മോർഫിംഗ് ചെയ്താണ്, മോർഫിംഗ് ചെയ്ത് എന്റെ മുഖം മാറ്റി. ഞാനല്ല.
ഒരു ഫോട്ടോ.
എന്റെ നമ്പറാണോ നോക്കി. എന്റെ നമ്പറാണോ? ഏത് നമ്പറാ?
ആരാ മോശം ചെയ്തേ?
എന്റെ ഞാനല്ല. എവിടെ വെളിയിൽ?
മനസ്സില്ല ഇറങ്ങാൻ.
ഞാനല്ല.
ഇയാളല്ലേ എന്നെ വിളിച്ചിരുന്നോട് കയറ്റിയത്?
ഹലോ, എന്നോട് വൈകുന്നേരം വരുവുള്ളൂ, എന്നോട് ടാക്സി വിളിച്ച് പോവാനാണോ പറഞ്ഞേ?
തന്നെ. പക്ഷെ ഈ കുട്ടി താഴെ തുണി വെക്കാനായിട്ട് തുണി നോക്കാനാണ് ഞാൻ മോളെ വന്നത്.
ഹലോ, നിർത്ത് നിർത്ത് നിർത്ത്. എന്നോട് പറഞ്ഞ വീട്ടിൽ പൊക്കോ, ടാക്സി വിളിച്ച് പൊക്കോ, ഞാൻ വൈകുന്നേരം വരുള്ളൂ, ഞാനങ്ങ് വരാന്നാണോ പറഞ്ഞേ? പിന്നെ എന്തിനാ നിങ്ങൾ ഇപ്പൊ ഇവിടെ വന്നേ?
തന്നെ തുണി
നീ നിർത്ത്. നിങ്ങൾ എന്നോട് വൈകുന്നേരം വരാൻ പറ്റുള്ളൂ, നിങ്ങൾ ബിസി ആണെന്ന് അല്ലേ പറഞ്ഞു.
ഈ തുണി വിൽക്കാനെന്ന് പറഞ്ഞ് എന്നാ തുണി വിൽക്കാനെന്നും പറഞ്ഞ് തുണി നോക്കാൻ വേണ്ടി വന്നതാണെന്ന്.
ആയിക്കോട്ടെ, നിങ്ങൾ എന്നോട് പറഞ്ഞ എന്തുവാ? നിങ്ങൾ വൈകുന്നേരം വരും, എന്നോട് പോവാനാണോ പറഞ്ഞേ? ടാക്സി വിളിച്ച് എന്നോട് പോവാനാണോ പറഞ്ഞേ? നിങ്ങൾക്ക് വൈകുന്നേരം വരാൻ പറ്റുള്ളൂ.
അങ്ങനെ പറഞ്ഞത് തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് അവിടെ
പിന്നെ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നേ? എന്തിനാ?
ഇവള് പറയുന്നത് അത്രയും കള്ളത്തരമാണ്,
എന്നെ അടിക്കാവുന്നോ?
അത്രയും കള്ളത്തരമാണ് പറയണത്.
ഇതിന് ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കും.
ഹലോ, ഇറങ്ങ വെളി, ഇറങ്ങ, വെളിയിലിറങ്ങ,
ഇറങ്ങണ വെളിയില്.
തന്നെ ഞാൻ കാണിച്ചു തരാം.
ഓ തന്നെ ഇറങ്ങ വെളിയിൽ നീ.
ഇറങ്ങ വെളിയിൽ. സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട ഒരുത്തനോട് അങ്ങ് ഇറങ്ങി പോയേക്കുവോ?
ഓ.
നാണമുണ്ടോ നിനക്കൊക്കെ?
ആദ്യം നീ നിന്റെ ഭർത്താവിനെ നേരെ നിർത്താൻ നോക്ക്. നിന്റെ കഴിവുകൊണ്ടാണ് അയാൾ എന്നെ സ്നേഹിക്കാൻ വന്നത്.
കേട്ടോ, തന്റെ കൂടെ ജീവിക്കുന്ന ഇനി രണ്ട് കുട്ടികളായിപ്പോയി.
മൊബൈൽ ഫോണിന്റെ ഉപയോഗം ഒഴിച്ചുകൂടാനാവാത്ത വർത്തമാനകാലത്ത് നമുക്ക് ചുറ്റും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകൾ ഏറെയാണ്. ഇവിടെ നാം ഓർക്കേണ്ടത്, പല ചതിക്കുഴികളും നമുക്ക് മുന്നിൽ പല വിധത്തിലെത്തും. കുടുംബ ബന്ധങ്ങൾ പോലും ശിഥിലമാക്കുന്ന ഇത്തരക്കാരെ തിരിച്ചറിയേണ്ടത് നാം ഓരോരുത്തരുമാണ്. അത്തരമൊരു അനുഭവമാണ് ഇന്നത്തെ ആട്ടക്കലാശത്തിലൂടെ VMTV അവതരിപ്പിക്കുന്നത്.